ഒരു ഫേമസ് ആയിട്ടുള്ള മെക്സിക്കൻ പ്രൊവേർബ് ഉണ്ട്, ഒരു മെക്സിക്കൻ പഴമൊഴിയാണ്, അവർ ഞങ്ങളെ കുഴിച്ചു മൂടാൻ നോക്കി, അവർ ഞങ്ങളെ കുഴിച്ചു മൂടാൻ നോക്കി, അവർക്ക് അറിയില്ല ഞങ്ങൾ വിത്തുകളാണെന്ന്. വിത്തിനെ കുഴിച്ചു മൂടിയാൽ എന്താ സംഭവിക്കുക? അത് വളർന്ന് ഒരു വലിയ മരമായിട്ട് മാറും. നമ്മൾ ജീവിതത്തിലെ ഒന്ന് സക്സസ് ആവുന്നു എന്ന് കാണുമ്പോൾ, നമ്മളുടെ കൂടെയുള്ളവരെക്കാളും ഒന്ന് മെച്ചപ്പെടുന്നു, ഒന്ന് പുരോഗമിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മളെ ഒന്ന് വലിച്ചു താത്താൻ വേണ്ടിയിട്ട്, ഒന്ന് ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട്, നമ്മളെ ഒന്ന് ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറയും, നമ്മളെ വിമർശിക്കും, നമ്മളുടെ ഇല്ലാത്ത തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നമ്മളെ മാനസികമായിട്ട് തളർത്താൻ നോക്കും. ഇവർക്ക് ഒറ്റ ഉദ്ദേശമുള്ളൂ കേട്ടോ, നമ്മളെ ഒന്ന് മാനസികമായിട്ട് തളർത്തണം, നമ്മുടെ കുതിപ്പ്, നമ്മുടെ പുരോഗതി ഒന്ന് കുറക്കണം. അവരോട് എപ്പോഴും, ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ എപ്പോഴും ഓർക്കേണ്ട ഒരു മെക്സിക്കൻ പഴമൊഴിയാണ്, അവർ ഞങ്ങളെ കുഴിച്ചു മൂടാൻ നോക്കി, അവർക്കറിയില്ല ഞങ്ങൾ വിത്തുകളാണെന്ന്. ഇവരുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് ഒരു മരമായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. ഒരു വിമർശനങ്ങൾക്കും ഒരു അപവാദങ്ങൾക്കും തളരാതെ വലിയൊരു മരമായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം.